വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 1. ക്വസ്റ്റ്യൻ നമ്പർ 1. ഹോസിയ പ്രവാചകൻ പ്രവാചക ദൗത്യം ആരംഭിച്ചത്? ശരിയുത്തരം ഓപ്ഷൻ ബി, BC 746. Question number 2. ആരുടെ ദിനം മഹത്വപൂർണമായിരിക്കും എന്നാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്? ശരിയുത്തരം option C, Jezreel. Question number 3. Gomer ആരുടെ പുത്രിയാണ്? ശരിയുത്തരം ഓപ്ഷൻ ബി, ദിബ്ലായിം. ക്വസ്റ്റ്യൻ നമ്പർ 4. ഹോസിയായുടെ പിതാവിന്റെ പേര് എന്ത്? ശരിയുത്തരം option D, Beeri. Question number 5. ഇസ്രായേലിനൊപ്പം ഒന്നിച്ചു ചേരുന്ന ദേശം ഏത്? ശരിയുത്തരം ഓപ്ഷൻ സി, യൂദ. ക്വസ്റ്റ്യൻ നമ്പർ 6. ഹോസിയായുടെ രണ്ടാമത്തെ കുഞ്ഞിന് കർത്താവ് നൽകാൻ പറഞ്ഞ പേര് എന്ത്? ഓപ്ഷൻ ഡി, കരുണ ലഭിക്കാത്തവൾ. ക്വസ്റ്റ്യൻ നമ്പർ 7. ഹോസിയായുടെ ഭാര്യയുടെ പേര്? ശരിയുത്തരം option A, Gomer. Question number 8. ഹോസിയായ്ക്ക് കർത്താവിന്റെ അരുളപ്പാടുണ്ടായ കാലത്ത് ഇസ്രായേലിന്റെ രാജാവ് ആരായിരുന്നു? ശരിയുത്തരം option A, Jeroboam. Question number 9. എന്തുകൊണ്ടാണ് കർത്താവ് ഹോസിയായുടെ മൂന്നാമത്തെ കുഞ്ഞിനെ എന്റെ ജനമല്ല എന്ന് പേരിട്ടത്? ശരിയുത്തരം ഓപ്ഷൻ എ, ഇസ്രായേൽ അവിടുത്തെ ജനം അല്ലാത്തതിനാൽ. ക്വസ്റ്റ്യൻ നമ്പർ 10. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഹോസിയ പുത്രന് നൽകിയ പേര് എന്ത്? ശരിയുത്തരം ഓപ്ഷൻ സി, ജസ്രേൽ.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.